വിശുദ്ധ നാട്ടിലെ യുദ്ധങ്ങൾക്കിടെ ഒരു നൂറ്റാണ്ട് ജീവിച്ച സന്യാസിനി സിസ്റ്റർ ചെറിയർക്ക് ആദരം വിശുദ്ധ നാട്ടിലെ യുദ്ധത്തിന്റെയും അക്രമത്തിന്റെയും ദുഷ്കരമായ സാഹചര്യത്തിനിടയിൽ നൂറ് വയസ്സ് പിന്നിടുന്ന സന്യാസിനിക്ക് ജെറുസലേമിലെ പാത്രിയർകിസിൻ്റെ ആദരവ് സിസ്റ്റേഴ്സ് ഓഫ് നസ്രത് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ ക്ലോഡേ ചെറിയർ മാർച്ച് പന്ത്രണ്ടിനാണ് തന്റെ നൂറാം ജന്മദിനം ആഘോഷിച്ചത് ക്കല്ല് അടയാളപ്പെടുത്തുന്നതിനായി ജറുസലേമിലെ ലാറ്റിൻ പാത്രിയർക്കീസ് കർത്തിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബെല്ലയുടെ പ്രതിനിധി നേരിട്ടെത്തി ഏറെ അഭിമാനകരമായ അവാർഡായ ഓർഡർ ഓഫ് ദി ക്രോസ് ഓഫ് ദി ഹോളി സ്പെൽക്കർ സിസ്റ്ററിന് നൽകി ആദരിക്കുകയായിരുന്നു അവിടെ ഉണ്ടായിരുന്നവർ ഇംഗ്ലീഷിലും അറബിയിലും സിസ്റ്റർ ചെറിയറിന് ജന്മദിനാശംസകൾ ആലപിച്ചു തുടർന്ന് ബിഷപ്പ് മാർക്കുസ്സോ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി സിസ്റ്റർ ചെറിയന്റെ വിശ്വസ്തതയുള്ള സന്യാസ ജീവിതത്തെ അദ്ദേഹം സ്മരിച്ചു ഭക്തിയുടെ ഒരു തിളക്കമാർന്ന ഉദാഹരണമാണ് സിസ്റ്റർ ചെറിയർ കന്യാമറിയത്തിന്റെയും വിശുദ്ധ യൗസ്പ പിതാവിന്റെയും കാൽ പിന്തുടർന്ന് വിശുദ്ധ നാടിനെയും പ്രത്യേകിച്ച് നസ്രത്തിനെയും അവർ വളരെയധികം സ്നേഹിച്ചുവെന്ന് ബിഷപ്പ് മാർക്കുസ്സോ അനുസ്മരിച്ചു സെയിൻറ് ഫ്രാൻസിസ് നഴ്സിംഗ് ഹോമിലാണ് ശതാബ്ദി തികഞ്ഞ സിസ്റ്റർ താമസിക്കുന്നത് സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറലായ സിസ്റ്റർ കാമലിയ ഖറിയുടെയും മറ്റ് കന്യാസ്ത്രീകളുടെയും ഒപ്പം എമ്മാവൂസിലെ ബിഷപ്പും ജെറുസലേമിലെ ഓക്സിലറി ബിഷപ്പുമായ ബൗലോസ് മാർക്കുസോ നേരിട്ടെത്തി ആദരവ് കൈമാറുകയായിരുന്നു വിശ്വാസത്തിനും സേവനത്തിനുമുള്ള ഈ സന്യാസിനിയുടെ ആജീവനാന്ത സമർപ്പണത്തിനുള്ള അംഗീകാരമായാണ് സുപ്രധാന അവാർഡ് സിസ്റ്റർ ചെറിയർക്ക് നൽകിയതെന്ന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയർക്കെ പ്രസ്താവനയിൽ അറിയിച്ചു